ബന്ധപ്പെട്ട് ആ ലാസ്റ്റ് അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല, ഒന്ന് പറയാൻ പറ്റുമോ?
ആ ലാസ്റ്റ് ലാസ്റ്റ് അപ്ഡേഷൻ ഇതൊന്നാമത് ചെയ്യുന്നത് ഞാനല്ല.
അപ്ഡേഷൻ എന്തായിട്ടുള്ളത്?
ഞാൻ പൈസ പിരിച്ചു കൊടുത്തു, അതിനുവേണ്ടി ഇറങ്ങി അത് സാധിച്ചു. ബാക്കിയൊക്കെ ലീഗൽ സെല്ലും മറ്റവരൊക്കെ ചെയ്യണത്. ഓരോ പ്രാവശ്യം വിളിക്കുമ്പോൾ അവർ ശരിയാവുന്നുണ്ട് ശരിയാവുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞത് അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്ത് ഓക്കെ ആയി. പിന്നെ ഇതുവരെ ഇല്ലാത്തൊരു പുതിയ സംഭവം വന്നത് വക്കീല് ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ടു, അതും കൊടുത്തു. അപ്പൊ ബാക്കി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് റഹീം എത്തുന്നാണ് പറയുന്നത്.
Thank you.
Sir, അബ്ദുറഹീമിന്റെ കാര്യം വന്നപ്പോ പല നന്മ മരങ്ങളും ഇവിടെ ഒന്നായിട്ട് ചെയ്യുന്ന ആളുകളൊക്കെ രണ്ട് കോടിയിലധികം പിരിക്കാൻ കേരളത്തിൽ കഴിയില്ലെന്ന് പറഞ്ഞായിരുന്നു.
yes. ആ ആ
സാറിന് ഇത്ര എങ്ങനെ ധൈര്യം വന്നു? അഥവാ ജനങ്ങൾ തന്നില്ലായിരുന്നു എന്ത് ചെയ്യാനെന്നൊരു സംശയം സാർ, ചോദിക്കാൻ പറ്റുമോ?
ധൈര്യം എന്ന് പറഞ്ഞാൽ നന്മ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ഒരിക്കലും ദോഷം വരില്ല എന്നുള്ള ആത്മവിശ്വാസമാണ് ധൈര്യത്തിന്റെ കാരണം. മാത്രമല്ല, മലയാളികള് എന്ത് പാർട്ടിയും രാഷ്ട്രീയവും ജാതി മതമൊക്കെ ഉണ്ടെങ്കിലും അത് വിട്ടിട്ട് നമ്മുടെ ഒരു സഹോദരനെ രക്ഷിക്കാൻ, പ്രത്യേകിച്ച് ഒരു രാജ്യത്ത് പോയി തലയിറക്കാൻ വിട്ടുകൊടുക്കാതെ ഇരിക്കാനുള്ള ആ ഒരു വികാരം ഉണ്ടല്ലോ മലയാളികൾ, ആ ചങ്കൂറ്റം. അത് സംഭവിച്ച് ചാൻസ് കിട്ടി നമ്മൾ ചെളിവാരി എറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും ചെയ്യും, കുതി കുതികാൽ വെട്ട് എല്ലാം ഉണ്ട്. പക്ഷേ ഒരാവശ്യം വന്നപ്പോ അത് വികാരമായി പ്രസ്റ്റീജായിട്ട് ഏറ്റെടുത്ത് എല്ലാവരും തന്നു. അത് തരുന്ന എനിക്കറിയാം. അതാണ് ഞാൻ നടു റോട്ടിൽ ഇറങ്ങാൻ കാരണം. ഞാൻ പാത്രം പിടിച്ചിറങ്ങിയപ്പോ എല്ലാവരും തന്നു. പിന്നെ എല്ലാവരിലും ഒരു കുറ്റബോധം ഉണ്ടാക്കി, ബോച്ചയ്ക്ക് പാത്രം എടുത്ത് പിച്ച തണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കൊടുത്തൂടെ എന്തെങ്കിലും. അതൊരു സൈക്കോളജിക്കലി ഒരു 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 കുറ്റബോധം അവിടെ ഉണ്ടായി. പിന്നെ നല്ല മനസ്സുള്ള മലയാളികളാണ്, അവരൊക്കെ തന്നു. പ്രത്യേകം നന്ദി.